അമേരിക്ക ചില സാധനങ്ങൾ തരും. നമ്മൾ F-35 ചോദിച്ചാൽ അവർ തരില്ല. അവർ എന്ത് ചെയ്യും? F-16 തരും. അത് പാകിസ്ഥാൻ്റെ കയ്യിലുണ്ട്. പാകിസ്ഥാൻ്റെ കയ്യിലുള്ള ഈ സാധനം കൊണ്ട് നമുക്ക് കാര്യമില്ല. നമ്മൾ എന്തുകൊണ്ട് അടുത്ത് മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റ് മേടിച്ച സമയത്ത് നമ്മൾ എന്തുകൊണ്ട് റഫേലിലേക്ക് പോയി? അതിന് കാരണം വളരെ കൃത്യമാണ്. ഒന്ന്, നമ്മുടെ കയ്യിൽ നിലവിലുള്ള റഷ്യൻ നിർമ്മിതമായിട്ടുള്ള വിമാനങ്ങൾ ചൈനയുടെ കയ്യിലുണ്ട്. നമ്മുടെ രണ്ടാമത്തെ ഏറ്റവും വലിയ ശത്രുവായി വരുന്നത് ചൈനയാണ്. ശരിക്കും ഒന്നാമത് ചൈനയാണ് എങ്കിൽ പോലും ചൈന പെട്ടെന്ന് യുദ്ധത്തിന് നമ്മളോട് വരില്ല. കാരണം അവരും കൂടി അവർക്ക് വലിയ നഷ്ടം വരും. ഈ റഷ്യൻ ടെക്നോളജി അവരെ കയ്യിലുണ്ട്. അപ്പോൾ ഈ നമ്മളെ വിമാനങ്ങളെ ഹാക്ക് ചെയ്യാനും പിടിക്കാനൊക്കെ ഭയങ്കര സുഖമാണ്. രണ്ടാമത്തെ കാര്യം, അമേരിക്കൻ വിമാനങ്ങൾ നമ്മളെടുത്തില്ല. F-16 നമ്മളെടുത്തില്ല. അവർ ഓഫർ ചെയ്തിന് എടുത്തില്ല. എന്തുകൊണ്ടാണ്? F-16 പാകിസ്ഥാൻ്റെ കയ്യിലുണ്ട്, അത് അവർക്ക് പരിചയമുള്ള വിമാനമാണ്.
അതെ,
അപ്പോൾ എന്താണ്, നമ്മളെ വിമാനങ്ങൾ അവർക്ക് ഹാക്ക് ചെയ്യാൻ മറ്റും എളുപ്പമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വിമാനം രണ്ടുപേരുടെ കയ്യിലില്ലാത്ത ഫ്രാൻസിന്റെ റഫേലിലേക്ക് പോകാൻ കാരണം അതാണ്, ബേസിക് കാരണം അതാണ്.
റഫൽ.
പിന്നെ മിറാഷ് നല്ല പെർഫോമൻസ് ആയിരുന്നു. അതിന് മുമ്പ് നമുക്ക് കിട്ടിയ മിറാഷ് നല്ല പെർഫോമൻസ്. ജാഗ്വർ ഇപ്പം ഏതാണ്ട് ഡീകമ്മീഷൻ ചെയ്ത അവസ്ഥയാണ്. കാരണം അതിൻ്റെ എൻജിൻ സ്ട്രെങ്ത് കുറവാണ്, ത്രസ്റ്റ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഡീകമ്മീഷൻ ചെയ്തു. പിന്നെ ഒരു പുതിയ എൻജിൻ നവീകരിച്ച് കൊടുക്കാൻ തോന്നുന്നു. പുതിയ വിമാനം മേടിക്കുന്നതിനേക്കാളും ചിലവാണ്. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരവസ്ഥ.